പെട്ടെന്ന് അവനൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവനെന്ത് ചെയ്യും? ഒന്നോളം ഉറങ്ങാൻ കിടക്കുമ്പോഴോ യാത്ര പോകുന്ന സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ഇമാജിനേഷൻ കൊണ്ടുവരും. എങ്ങനെയാണ് ഇത് വശപ്പെടുത്തുക? അപ്പോൾ ഈ ഇമാജിനേഷൻ്റെ പവർ എത്രമാത്രം ശക്തി പ്രാപിക്കുന്നു അതിനനുസരിച്ച് റിസൾട്ട് കിട്ടും. അപ്പം നല്ല ആഗ്രഹങ്ങൾ നമ്മൾ കൂടുതൽ താലോലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സർട്ടൺ പെർസെൻറ്റേജ് ഒരു അംശം നമ്മളിലേക്ക് വന്നു ചേരും.
സർ, ഈ ഇമാജിനറി ലൈഫ് പലരും ഞാനും ഇടയ്ക്കൊക്കെ പോവാറുണ്ട് ആ വഴിക്ക്.
ചിന്തിക്കുന്ന സങ്കല്പം, അതെ, സങ്കല്പശക്തിയിൽ ജീവിക്കുക.
ആ ആ അതൊരു കണക്കിന് നല്ലതല്ലേ?
അത് നല്ലതെന്ന് പറഞ്ഞാൽ ഇമാജിൻ ചെയ്യാന്ന് പറഞ്ഞാൽ പല ആളുകളും ഇമാജിൻ നല്ല രീതിയിലും കെട്ട രീതിയിലൊക്കെ ഇമാജിൻ ചെയ്യാറുണ്ട് അല്ലേ?
ഉം.
ഇപ്പോൾ ഒരാളോട് ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അയാളോടൊരു വൈരാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെ വക വരുത്താൻ ഏത് ടെക്നിക്കാണ് ഉപയോഗിക്കേണ്ടത്, ഏത് തരത്തിലാണ് ചെയ്യേണ്ടത്, അതൊരു ഇമാജിനേഷനാണ്.
ഉം ഉം ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോൾ ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നി, അവൻ അങ്ങോട്ട് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ തിരിച്ചിങ്ങോട്ടില്ല. അപ്പോൾ ആ തിരിച്ച് അത് ഉണ്ടാവാനായിട്ട് ഏത് രീതിയിൽ ഞാൻ ഇടപെടണം, എങ്ങനെ പെരുമാറണം, അല്ലേ? ഇതെല്ലാം ഒരു ഇമാജിൻ ചെയ്യുകയാണ്.
ഉം ഉം.
അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഭാര്യ ഭർത്തൃബന്ധത്തിലാണെങ്കിൽ പോലും അവൾ നമ്മൾ പറയാൻ വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ സോപ്പിടലെന്നൊക്കെ പറയും. അതെല്ലാം മുൻകൂട്ടി തയ്യാറാക്കുന്ന പദ്ധതിയാണ്, പെട്ടെന്നല്ല.
ഉം ഉം.
അപ്പോൾ അത് നമ്മളെക്കൊണ്ട് ഈ തീരെ കഴിവില്ലാത്ത ആളുകൾ ആണ് കൂടുതൽ അത്തരത്തിൽ പെട്ടെന്ന് നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ആളുകളാണ് ഇമാജിൻ ചെയ്യുന്നത്. പെട്ടെന്ന് അവനൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവനെന്ത് ചെയ്യും? ഒന്നോളം ഉറങ്ങാൻ കിടക്കുമ്പോഴോ യാത്ര പോകുന്ന സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ഇമാജിനേഷൻ കൊണ്ടുവരും. എങ്ങനെയാണ് ഇത് വശപ്പെടുത്തുക, എങ്ങനെയാണത് കൈകാര്യം ചെയ്യുക, എങ്ങനെയാണ് ആ ജോലി ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുക, എങ്ങനെയാണ് ആ പൈസ കടം വാങ്ങിച്ച് പൈസ കൊടുക്കാൻ സാധിക്കുക, എങ്ങനെയാണ് ഒരു വിവാഹം നടത്താൻ സാധിക്കുക, ഇതെല്ലാം ഇമാജിനേഷനോടാണ് നടക്കുന്നത്, നല്ലതിനായാലും കെട്ടതിനായാലും. അപ്പോൾ ഈ ഇമാജിനേഷൻ്റെ പവർ എത്രമാത്രം ശക്തി പ്രാപിക്കുന്നു അതിനനുസരിച്ച് റിസൾട്ട് കിട്ടും. നിസ്സാര കാര്യമല്ല ഇത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇമാജിൻ ചെയ്യുക എന്ന് പറയുന്നത് ആകർഷണ നിയമത്തിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്.
നല്ല കാര്യത്തിന് വേണ്ടി ഇമാജിനേഷൻ നല്ല
നല്ലത് കാര്യത്തിന് ചെയ്യാം, ചീത്ത കാര്യത്തിന് ചെയ്യാം. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോസിറ്റീവായിട്ട് നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങൾ ചിന്തിക്കൂ, നല്ലത് പറയൂ, നല്ലത് ചിന്തിക്കൂ, നല്ലത് ചെയ്യൂ എന്നാണ് നമ്മളുടെ കൂടുതലും ഞാൻ പല ആളുകളോടും പറയുന്നത്. അപ്പോൾ നല്ലത് നമ്മൾ പറയുന്നത് നമ്മൾ എല്ലാം നല്ല. ഇപ്പം എനിക്ക് ഇന്നത്തെ ദിവസം ഒരാൾ പറയുകയാണ്, ഇന്നത്തെ ഈ ദിവസത്തിന് എനിക്ക് നന്ദി, ഇനി വരാൻ പോകുന്ന ഓരോ നിമിഷത്തിനും നന്ദി, എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലതിനും നന്ദി. അങ്ങനെയാണ് പറയുന്നത്. എല്ലാം നല്ലത് നല്ലത് നല്ലത്, എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എനിക്ക് ധാരാളം ധനവും സമ്പത്തും കിട്ടിക്കൊണ്ടിരിക്കുന്നു, അതിന് നന്ദി. എൻ്റെ അക്കൗണ്ടിലേക്ക് ധാരാളം ധനവും സമ്പത്തും ധനം വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി, പണം വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി.
മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിന് നന്ദി. അപ്പോൾ ഇതെല്ലാം നല്ല ഇമാജിനേഷനാണ്. പക്ഷേ ആ നന്ദി ഒരു വാക്കുകളുടെ രൂപത്തിലാണെങ്കിലും ആ ഗ്രാറ്റിറ്റ്യൂഡിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റേത് നമ്മൾ സങ്കല്പശക്തി കൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഡയറക്റ്റായിട്ട് പറയുന്ന വാക്കുകളിലൂടെ നമുക്കത് പ്രതിഫലിക്കും, അതുപോലെ തന്നെ ഇമാജിൻ ചെയ്യുന്നതിലൂടെയും പ്രതിഫലിക്കും. പിന്നെ ഇമാജിൻ ചെയ്യുമ്പോൾ ഒരു ഗുണമുണ്ട്. അതിനകത്ത് ഏറ്റവും ഗുണം ഇമാജിൻ ചെയ്യുമ്പോഴാണ്. കാരണം അതൊരു റൂട്ട് ക്ലിയർ ചെയ്യാണ്. നമ്മൾ ആദ്യമേ ഒരു വഴി കണ്ടുപിടിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇമാജിൻ എന്ന് പറഞ്ഞാൽ. കാരണം ഇപ്പോൾ ഓടിച്ചാടി അങ്ങ് പോകുന്നതല്ല, എങ്ങനെയെങ്കിലും കടന്നു പോകുന്ന രീതിയല്ല അത്.
ഇല്ല,
മനസ്സിലാവുന്നുണ്ടോ? അതിനുവേണ്ടി നമുക്കൊരു തിയറി ഉണ്ടാവും. ഇപ്പം നമ്മൾക്കിപ്പോൾ ഒരു യാത്ര പോകണം, എറണാകുളം പോകണം എങ്കിലിപ്പോൾ ഇപ്പോൾ ഞാൻ പാലക്കാട്ടുകാരനാണ്, അപ്പോൾ എറണാകുളത്ത് പോകുമ്പോൾ നമ്മൾ എങ്ങനെ യാത്ര ചെയ്യണം, എങ്ങനെ മുൻകൂട്ടി തയ്യാറാക്കലാണത്.
പ്ലാനിങ് ആണ്.
മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെ യാത്ര പോകണം എന്ന് ഞാൻ മുൻകൂട്ടി, അപ്പോൾ ട്രെയിനാണോ നമ്മുടെ സമയം ലാഭിക്കാൻ അല്ലെങ്കിൽ പൈസ ലാഭിക്കാനായിട്ട് എങ്ങനെയുള്ള രീതികളിൽ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കുന്ന ഒരു പ്രവണതയാണ്, ഒരു രീതിയാണ് ഇമാജിനേഷൻ. അത് ഫലവത്താണ്. അപ്പം നല്ലതിന് വേണ്ടി ഇമാജിൻ ചെയ്യുകയാണെന്ന് ഞാൻ പറയുള്ളൂ, മോശം കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഇമാജിൻ ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ ഈ ഇമാജിനേഷൻ എന്ന് പറയുന്ന ഒരു തരത്തിൽ സ്വപ്നം കൂടിയാണ്.
അതെ, സ്വപ്നം, നമ്മൾ സ്വപ്നം കാണുക എന്നുള്ളൊരു ഇമാജിനേഷൻ തന്നെയാണ്.
ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന ഒരു സ്വപ്നം കൂടിയാണത്. ആണ്.
നമ്മുടെ ആഗ്രഹങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനാണ്. ഇപ്പോൾ ഒരു വീട് എന്ന് പറയുന്ന സങ്കല്പം, ആ വീട് വെക്കണം എന്നുള്ളൊരു സങ്കല്പം ഒരു ഇമാജിനേഷനാണ്. അപ്പോൾ അതിന് നമ്മൾ കൂടുതൽ കൂടുതൽ ചില ആളുകളൊക്കെ വീട് വെക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അവൻ്റെ വീട് എങ്ങനെയായിരിക്കണം എന്ന് പിക്ചർ ചെയ്യാറുണ്ട്, ഡിസൈൻ ചെയ്യാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ആ ഡിസൈൻ ചെയ്ത് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ചെയ്തു വെച്ചാൽ ഭാവിയിൽ അത് വന്നു ചേരുമെന്നാണ് കണ്ടുവരുന്നത്.
ഒരുപാട് ഇങ്ങനെ സ്വപ്നങ്ങൾ കണ്ടു കഴിയുമ്പോൾ പലരും താഴേക്ക് പോകും, നടക്കാതാവുമ്പോൾ. അപ്പോഴാണ് ഈ സൂയിസൈഡ് ടെൻഡൻസി കാര്യങ്ങളൊക്കെ വരുന്നത്.
അത് ഇമാജിനേഷൻ്റെ പവർ കുറവാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ പല ആൾക്കാരും പറയും നമ്മൾ കുന്നോളം ആഗ്രഹിച്ചാലാണ് കുന്നിക്കുരുവോളം കിട്ടുള്ളൂ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ കടുകുമണിയോളം കിട്ടുള്ളൂ എന്ന് പറയാറുണ്ട്.
കുന്നിക്കുരുവോളം കിട്ടുള്ളൂ.
അപ്പം നല്ല ആഗ്രഹങ്ങൾ നമ്മൾ കൂടുതൽ താലോലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സർട്ടൺ പെർസെൻറ്റേജ് ഒരു അംശം നമ്മളിലേക്ക് വന്നു ചേരും.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.